Hi hello welcome back to our channel. നമ്മൾ ഒരു പായസം റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓണം സ്പെഷ്യലായിട്ട് ഈ ഓണത്തിന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ളൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. നമുക്ക് അത് എങ്ങനെയെന്ന് നോക്കാവേ. ആദ്യം തന്നെ നമ്മൾ അതിനായിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുവാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്നട്ടും കൂടെ അതിലേക്ക് വേവിക്കുന്നതിനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു നാല് വിസിലോളം അടുപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായി തണുത്ത ശേഷം ചെറുതായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കുവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ മിക്സി ജാറിലേക്കിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാവേ. നമ്മൾ അതരച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ പായസം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ റോസ്റ്റഡ് സേമിയ അല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ നെയ്യിലൊന്ന് നന്നായിട്ട് സേമിയ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ആ ഒരു ഉരുളി നന്നായി ചൂടായി വരുമ്പോഴേക്കും നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്കിട്ട് നന്നായി തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ മീഡിയം ഫ്ലെയിമിലാക്കി തന്നെ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കളർ ചേഞ്ചൊക്കെ വന്ന് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമേ. അതേ ചെറിയൊരു കളർ ചേഞ്ചൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഡാർക്കായ ശേഷമേ നമ്മൾ ഇതിൽ നിന്നും മാറ്റാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതേ നല്ലപോലെ ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഉരുളിയിൽ നിന്നും മാറ്റിയെടുക്കാവേ. നമ്മൾ സേമിയ മുഴുവനായിട്ടും വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നെയ്യ് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നീട് അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ക്യാരറ്റിൻ്റെ പേസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ആ നെയ്യിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്യാരറ്റ് പേസ്റ്റ് ആഡ് ചെയ്യുമ്പോഴേക്കും ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ കുറച്ച് സമയമൊന്ന് നെയ്യിൽ വാട്ടിയെടുക്കുന്നുണ്ട്. ഇത് വേവിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് പാല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പായസത്തിലേക്ക് മുഴുവനായിട്ടും നമ്മളൊരു ഒന്നര ലിറ്റർ പാലാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു അര ലിറ്റർ പാലോളം ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ മുഴുവൻ പാലും ഒഴിച്ചു കൊടുക്കാത്തത് നമ്മുടെ ആ ഒരു സേമിയ നന്നായി വെന്ത് വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ പാലങ്ങ് കുറുകി നല്ല കട്ടിയായി പോവുകയെ. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രം ആ ഒരു പാലിലാണ് സേമിയ ഒന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു ക്യാരറ്റിൻ്റെയൊക്കെ മിക്സ് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു യെല്ലോ കളറിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പായസം.
സേമിയ ഇട്ട ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു പാലിൽ കിടന്ന് നന്നായി തന്നെ ആ ഒരു സേമിയ നന്നായി വെന്ത് വരണത് വരെ നമുക്ക് കുറച്ച് സമയം ഒന്ന് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു സേമിയ അടിയിൽ പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സേമിയ നന്നായി വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാനായിട്ട് മറക്കല്ല്. അങ്ങനെ ദേ കുറച്ച് സമയമൊന്ന് വെച്ച ശേഷം നമ്മുടെ സേമിയയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു പാലൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാലിൽ കിടന്ന് തന്നെ നമ്മുടെ സേമിയ നന്നായി വെന്ത് കിട്ടി കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ബാക്കി വെച്ചിരിക്കുന്ന മുഴുവൻ പാലും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ ആദ്യമേ തന്നെ ഷുഗർ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മധുരം കഴിക്കാൻ പറ്റാത്തവരുള്ളത് കൊണ്ട് അതൊന്ന് മാറ്റി വെച്ചിട്ട് അവസാനം മാത്രമേ ഷുഗർ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമേ തന്നെ ഷുഗർ ആവശ്യത്തിനുള്ളത് ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അതേ നമ്മൾ മുഴുവൻ പാലും പായസത്തിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതൊന്ന് തിളച്ച് കിട്ടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ പായസം നന്നായി റെഡിയായി കിട്ടും കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ ഏലക്ക പൊടിച്ചതും പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര അവരവരുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പോളം പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ സേമിയ പായസം നല്ല ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനി എങ്ങാനും കട്ടിയായി തോന്നുവാണെങ്കിൽ കുറച്ച് പാലും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് നന്നായി നെയ്യിൽ വറുത്ത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഈസി ആയിട്ടും നല്ല വെറൈറ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഫുൾ റെസിപ്പീസിനായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.